എന്തുകൊണ്ടാണ് ഈ ഒരു LPUP എന്ന അധ്യാപക ജോലി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായത്?
നീതു ഇപ്പൊ പറയുണ്ടായി, നീതു ശാസ്ത്ര വിഷയം തിരഞ്ഞെടുത്തത് പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്യാനാണ്. അങ്ങനെയാണെങ്കിൽ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ കഥകളിലൂടെ എങ്ങനെ ക്ലാസ് എടുക്കാമെന്നൊന്ന് കാണിച്ചു തരാൻ പറ്റും?
ഈ കഥ നടക്കുന്നത് ഗ്രീസിലാണ്.
ശരി.
നീതുവിന്റെ ഹോബി എന്തൊക്കെയാ നീതു?
ഞാൻ കവിതകൾ എഴുതാറുണ്ട് മാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ONV Kurup സാറിന്റെ ഒരു രണ്ട് വരികൾ ഏതെങ്കിലും ഒന്ന് പറയാമോ?
പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. Good morning sir.
Morning. Neethu VG അല്ലേ?
ആ.
നീതു എവിടെന്നാ വരുന്നത്?
ഞാൻ പാലക്കാട് ജില്ലയിലെ നെമ്മാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് സർ.
BEd കഴിഞ്ഞതാ?
ആ, BEd completed ആണ്.
എവിടെ കഴിഞ്ഞു?
BEd saint Joseph college എറണാകുളത്താണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത് സർ.
എവിടെ കല്യാണം കഴിച്ച്?
ആ, കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
KTET എപ്പോഴാണ് ക്വാളിഫൈഡ് ആയത്?
KTET 2021-ലാണ് ക്വാളിഫൈഡ് ആയത്.
ഫസ്റ്റ് ടൈം ആണോ LPUP ഒക്കെ എഴുതുന്നത്?
ആ, അതെ, ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ LPUP എഴുതുന്നത്.
നിങ്ങൾക്ക് LPUP എഴുതാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഫാമിലി?
ആ, അതെ, തീർച്ചയായിട്ടും എൻ്റെ ഫാമിലി തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് ഈ ഒരു LPUP എന്ന അധ്യാപക ജോലി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായത്?
പ്രചോദനമായത്, ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു ആവറേജ് സ്റ്റുഡൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്തൊരു സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കോളർഷിപ്പിലേക്ക് ശരിക്കും ആ സമയത്ത് നല്ല മുൻനിരയിലിരുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫിലോമിന എന്നാണ് ടീച്ചറുടെ പേര്. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീതും കൂടി ഈ ഒരു സ്കോളർഷിപ്പ് ഒന്ന് എഴുതണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സെൽഫ് ഡൗട്ട് ആയിരുന്നു. എന്നെ എന്തിനാണ് ഇതിൽ ഈ ഒരു സ്കോളർഷിപ്പ് എഴുതാൻ വേണ്ടി വിളിക്കണേന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അപ്പോൾ ടീച്ചർ ഞാൻ ചോദിച്ചു, ടീച്ചർ അതിന് ബാക്കി എല്ലാ കുട്ടികളും നല്ല പഠിക്കണ കുട്ടികളല്ലേ, അപ്പോൾ പിന്നെ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, അപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, സാരല്ലേ ഒന്ന് എഴുതി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു സ്കോളർഷിപ്പ് എഴുതി. അതിൽ 8 റാങ്കുകളുടെ 8ാമത്തെ റാങ്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനപ്പോൾ ഇപ്പോഴും ഞാൻ ആ ടീച്ചറെ കുറിച്ച് ആലോചിക്കാറുണ്ട്. ഞാൻ ആ സമയത്ത് ഒന്നും അല്ലാതിരുന്നിട്ട് പോലും എനിക്ക് ആ റാങ്കിൽ എത്തിപ്പെടാനായിട്ട് ആ ടീച്ചർ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇൻസ്പയർ ആക്കാന്നുള്ളത് എന്നെ കൊണ്ട് പറ്റാവുന്നത് ഈ ഒരു അധ്യാപനം കൊണ്ട് എനിക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖല സെലക്ട് ചെയ്യാനുള്ള കാരണം.
നീതുവിന്റെ സബ്ജക്ട് ഏതാ?
ഞാൻ BSc physics ആണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്.
എന്തുകൊണ്ടാണ് ഒരു സയൻസ് വിഷയം എടുക്കാൻ കാരണം?
അത് കുട്ടിക്കാലത്ത് മുതലേ എനിക്കിങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ സയൻസ് വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസുകളൊക്കെ കണ്ടിട്ടാണ് കൂടുതലും പഠിപ്പിച്ചിരുന്നത്. ഇപ്പം ന്യൂട്ടൺ പമ്പരമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ കണ്ട് ചെയ്യാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സയൻസ് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ കാരണം.
ഓക്കെ, നീതുവിനൊരു ഫ്രീ പീരീഡ് കിട്ടുകയാണെന്ന് വിചാരിക്കാം സ്കൂളിൽ. അങ്ങനെയാണെങ്കിൽ ആ ഫ്രീ പീരീഡ് എന്ത് ചെയ്യും നീതു?
എനിക്ക് തോന്നുന്നു ഒരു അധ്യാപകനെ സംബന്ധിച്ച് ഫ്രീ ആയിട്ടുള്ള പീരീഡ് എന്ന് പറയാനായിട്ട് നമുക്കില്ല. കാരണം നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് എത്രത്തോളം മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പല കാര്യങ്ങളും, അതായത് പുതിയതായിട്ട് നമുക്ക് എങ്ങനെ കുട്ടികളെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, പ്രത്യേകിച്ച് സയൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് നമുക്ക് എങ്ങനെ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതിനെ കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ ഞാൻ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യും. പിന്നെ അതേപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ, സയൻസ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെ നമുക്ക് ഉൾപ്പെടുത്തി കുറച്ചും കൂടി പഠനം രസകരമാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കുറച്ചും കൂടി ഒന്ന് അതിന് കുറച്ചുള്ള വർക്കൗട്ട് ചെയ്യും ആ സമയങ്ങളിൽ.
നിങ്ങളുടെ ആദ്യത്തെ ക്ലാസ് ദിനം നിങ്ങൾ എങ്ങനെയായിരിക്കും ആരംഭിക്കുക?
ആദ്യത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു ടീച്ചറെ സംബന്ധിച്ച് ആദ്യമായിട്ട് നമ്മളൊരു സ്കൂളിൽ പോവാണ്. മുൻപ് പ്രീവിയസ് ആയിട്ട് ഞാൻ ടീച്ചറല്ല, എവിടെയും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പം തന്നെ എൻ്റെ ലൈഫിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആണെന്ന് പറയാം നമ്മളുടെ ആദ്യത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ദിവസം കുട്ടികളായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യും, ഓരോരുത്തരെയും നല്ല രീതിയിൽ പരിചയപ്പെടും. ആ സ്കൂൾ എങ്ങനെയാണ്, ആ സ്കൂളിൻ്റെ ഒരു ചുറ്റുപാടുകൾ എങ്ങനെയാണ്, അവരുടെ അധ്യാപകരെയൊക്കെ പരിചയപ്പെടും. അങ്ങനെ എല്ലാവരുമായിട്ടൊരു നല്ല രീതിയിൽ ആണ് തുടക്കം, നല്ല രീതിയിലാവണം തുടങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നീതു സ്വദേശം എവിടെയാണ്?
എൻ്റെ സ്വന്തം ദേശം ചാലക്കുടിയിലാണ്. ചാലക്കുടിയിലെ പോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വന്തം ദേശം. പിന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. ഹസ്ബൻഡിൻ്റെ വീട് നെമ്മാറയിലാണ്.
തൃശ്ശൂരാണ് സ്വന്തം ജില്ല.
ആ, അതെ അതെ അതെ.
ഇപ്പം എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ PSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്?
ആ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക.
നീതു ഇപ്പൊ പറയുണ്ടായി, നീതു ശാസ്ത്ര വിഷയം തിരഞ്ഞെടുത്തത് പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്യാനാണ്. അങ്ങനെയാണെങ്കിൽ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ കഥകളിലൂടെ എങ്ങനെ ക്ലാസ് എടുക്കാമെന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ സാർ, തീർച്ചയായിട്ടും. Good morning to all. Good morning. എല്ലാവർക്കും സുഖമാണോ കുട്ടികളെ? സുഖമാണ് അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സയൻസ് വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സയൻസ് എല്ലാവർക്കും ഇഷ്ടമാണോ? ആ, ചിലവർക്ക് കുറച്ച് പാടുണ്ടാവും അല്ലേ സയൻസ്? ആ, ചിലവർക്ക് വളരെ ഇഷ്ടമുണ്ടാവും. ആ, നമ്മൾ ഇന്ന് പക്ഷെ വളരെ രസമായിട്ടാണ് എന്ത് തുടങ്ങാൻ പോണത്, ഈ സയൻസ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പം നമുക്കിന്നൊരു കഥ സ്റ്റാർട്ട് ചെയ്താലോ? കഥ തുടങ്ങിയാലോ? ആ, കഥ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ കേൾക്കാൻ? ആ, കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? ഓക്കെ. അപ്പം നമുക്കിന്നൊരു കഥ പറഞ്ഞിട്ട് തന്നെ ഈ ക്ലാസ് തുടങ്ങാം. ഈ കഥ നടക്കുന്നത് ഗ്രീസിലാണ്. ഗ്രീസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കഥ നടക്കുന്നത്. ഈ കഥയിൽ നിങ്ങളുടെ പ്രായത്തിലുള്ള തന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേരാണ് മാഗ്നസ്. എന്താ പേര്? മാഗ്നസ്. ആ കുട്ടിയുടെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടിൻകുട്ടികളെ മേയ്ക്കുക എന്ന് പറയുന്നതായിരുന്നു ആ കുട്ടിയുടെ ജോലി. ഇപ്പോഴത്തെ കാലമല്ല, ഒരുപാട് പണ്ട് കാലത്ത് നടക്കണതാണ്. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ കന്നുകാലികളെ മേയ്ക്കുക, അങ്ങനത്തെ ഓരോ ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുട്ടി എല്ലാ ദിവസവും എന്ത് ചെയ്യായിരുന്നു? ആ, തൻ്റെ ആട്ടിൻപറ്റങ്ങളെയൊക്കെ കൊണ്ട് കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ പുല്ല് മേയ്ക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പൊ അവന്റെ കയ്യിൽ എന്തുണ്ട്? എപ്പോഴും എന്തുണ്ടാവും? ഒരു വടി ഉണ്ടാവും. ഈ വടിയുടെ രണ്ടറ്റത്തും എന്തുണ്ടാവും? ഇരുമ്പിന്റെ ചെറിയ പീസസ് വെച്ച് പിടിച്ചിട്ടാണ് ഈ ഒരു കമ്പും കൊണ്ട് അവൻ നടക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഇവൻ നടക്കണ സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പൊ ഒരു ദിവസം ഒരു പാറക്കുന്നിന്റെ മേലേക്കാണ് അവൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം അവൻ നടന്ന് നടന്ന് ഒരു പാറയുടെ സൈഡിലെത്തി. പെട്ടെന്ന് അവന്റെ വടി അവിടെ നിന്ന് അവന് കിട്ടുന്നില്ല. അവനങ്ങനെ ആലോചിച്ച് നോക്കി, എന്ത് പറ്റി എൻ്റെ വടിക്ക്? എന്നിട്ട് അവൻ 2-3 വട്ടം പിടിച്ചിങ്ങനെ വലിച്ചു നോക്കി. അപ്പോഴാണ് അവന് മനസ്സിലായത് അവന്റെ വടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പാറ കഷ്ണത്തിൽ ഇങ്ങനെ ഉറച്ചിരിക്കുകയാണ്. പിന്നെ അത് 2-3 ഒരുപാട് തവണ അവന് ചെയ്തപ്പോഴും ഇങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പൊ അവൻ എന്താ നടക്കണേന്ന് അവനൊന്നും മനസ്സിലായില്ല. പിന്നീട് ആ പാറേനെ അവിടുത്തെ കാര്യം എന്ത് പറഞ്ഞു? ഇതൊരു അത്ഭുത പാറയാണ് അല്ലേ, ഇതുപോലെ ഇതൊരു അത്ഭുത പാറയാണ്, ഈ വടി ഇതുമ്മ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, അപ്പൊ ഇതിന് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലായി. ഈ ഒരു ഇതിനെ പിന്നീട് ഗ്രീസുകാർ കണ്ടെത്തി എന്താണ്, ഇതാണ് എന്ത് നമ്മളുടെ പ്രകൃതി കാന്തം എന്ന് പറയുന്നത്. എന്താണ് പ്രകൃതി കാന്തം? അതായത് ലെഡ് സ്റ്റോൺ, ലോഡ് സ്റ്റോൺ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന പ്രകൃതി കാന്തമാണ് ഇതെന്ന് പിന്നീടാണ് പഠനങ്ങളിൽ കൂടെ നമ്മൾ കണ്ടെത്തിയത്. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ക്ലാസ് റൂമുകളിലൊക്കെ ഓരോ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കാന്തം എന്ന് പറയുന്ന ഈ ഒരു പ്രകൃതി കാന്തമാണോ? അല്ല. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള എന്ത് കാന്തങ്ങളാണ്? അത് നമ്മൾ മനുഷ്യന്മാർ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന കാന്തങ്ങളാണ് നമ്മളുടെ കയ്യിൽ ഉള്ളത്. ആ കാന്തങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പലതരത്തിലുള്ള എക്സ്പെരിമെന്റുകളും പരീക്ഷണങ്ങളും ഒക്കെ നമ്മൾ ചെയ്തു നോക്കുന്നത്.
ശരി, വരാം.
ഇരുന്നോളൂ.
നിങ്ങളിപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നും ഒരു പ്രശ്നക്കാരായ കുട്ടിയുണ്ടാവും. ആ കുട്ടിയെ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും സമീപിക്കുക?
ആ കുട്ടി എന്നും പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ആ പ്രശ്നത്തിന് പിറകിൽ എന്തായാലും ഒരു കാരണം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ ആ കുട്ടീനെ വിളിച്ച് ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കും. അതുകൂടാതെ ആ കുട്ടിയുടെ പാരൻസുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ കുട്ടിയുടെ പാരൻസുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. പിന്നെ ആ കുട്ടികളുടെ ഇത്ര നാളുണ്ടായിരുന്ന ക്ലാസ് റെക്കോർഡുകൾ പരിശോധിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ അതും പരിശോധിക്കും. എന്നിട്ട് ആ കുട്ടീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞ് എന്താണ് ആ കുട്ടിയുടെ പ്രശ്നം, അതായത് ഒരു കേസ് സ്റ്റഡി മോഡൽ തന്നെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുക. അപ്പം നമുക്ക് ആ ഒരു ശരിക്കുള്ള പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിനനുസരിച്ചുള്ള ഒരു പരിഹാരം ആ കുട്ടിക്ക് നിർദ്ദേശിക്കാൻ പറ്റും.
നിങ്ങൾ ഒരു ജോലിക്ക് പിന്നെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സ്വകാര്യ മേഖലകളിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്, സ്വകാര്യ മേഖലയിൽ തന്നെ ഒരുപാട് സ്കൂളുകളുണ്ട്. പക്ഷെ ഗവൺമെൻറ് ജോലി, സർക്കാർ ജോലി എന്ന ഇതിലോട്ട് തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും ആ കാരണം?
ഓ, തീർച്ചയായിട്ടും ഉണ്ട് സാർ. കാരണം ഞാൻ പഠിച്ചത് ഒരു സർക്കാർ വിദ്യാലയത്തിൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നമുക്കറിയാം, ആ സർക്കാർ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും തന്നെ സാധാരണക്കാരുടെ മക്കളായിരിക്കും. അപ്പോൾ സാധാരണക്കാരിൽ പെട്ട കുട്ടികളെ കൂടുതൽ കുറച്ചും കൂടി ഉയരത്തിലേക്ക് കൊണ്ടുവരിക, അവരെ നമ്മുടെ സമൂഹത്തിന്റെ ഉന്നതമായിട്ടുള്ള ഒരു നിലയിൽ എത്തിക്കുക. അപ്പോൾ അതിനൊക്കെ ഒരു നല്ല ഒരു നല്ലൊരു രീതിയിലുള്ളൊരു മാർഗമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീച്ചർ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ടീച്ചിങ് തിരഞ്ഞെടുത്തത്.
നീതുവിന്റെ ഹോബി എന്തൊക്കെയാ നീതു?
ഞാൻ കവിതകൾ എഴുതാറുണ്ട് മാം.
ഓക്കെ, കവിതകൾ എഴുതുന്നതിന് ആരുടെയെങ്കിലും കവിതകൾ പ്രചോദനമായിട്ടുണ്ടോ?
ആ, ഉണ്ട്. അതായത് ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നമ്മൾ കവിതകൾ എന്തായാലും കാണാപ്പാഠം പഠിക്കണമായിരുന്നു. അങ്ങനെയായിരുന്നു പഴയ കാലങ്ങളിൽ. അപ്പോൾ ഒരുപാട് കവിതകൾ നമ്മൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കവിതയൊക്കെ എഴുതാനുള്ളൊരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടൊരു കവിയുടെ പേര് പറഞ്ഞേ.
ONV കുറുപ്പിൻ്റെ കവിതകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കവിയാണ് ONV Kurup.
Okay, അങ്ങനെയാണെങ്കിൽ ONV Kurup സാറിന്റെ ഒരു രണ്ട് വരികൾ ഏതെങ്കിലും ഒന്ന് പറയാമോ?
ഓ, തീർച്ചയായിട്ടും മാം. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, കോതമ്പു കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്, കയ്യിൽ വളയില്ല കാലിൽ കൊലൂസില്ല മെയ്യിലലങ്കാരമൊന്നുമില്ല, മാറുന്ന യൗവനം.
ഓക്കെ നീതു.
നീതു, ഈ ഇടയ്ക്ക് അന്തരിച്ച ഒരു പ്രശസ്തമായ നോവലിസ്റ്റ് ഉണ്ട്, ആരെന്നറിയോ?
ആ മാം, MT Vasudevan നായരാണ്.
അദ്ദേഹം എപ്പോഴാണ് അന്തരിച്ചെന്ന് ഓർമ്മയുണ്ടോ?
അദ്ദേഹം 2024 ഡിസംബർ 25ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
25-ന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഓർമ്മ വരുന്നുണ്ടോ?
ഡിസംബർ 25-ന് നമ്മുടെ മുൻ അന്തരിച്ചു പോയിട്ടുള്ള പ്രധാനമന്ത്രി AB വാജ്പേയിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു.
ഓക്കെ.
എന്നാ നീതു, ശരി.
Thank you.